സുഹൃത്തുക്കളെ, ഞാനിന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് നിങ്ങളെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളോട് ചോദിക്കാനുള്ള ഒരു ചോദ്യമാണ് ഞാൻ നിങ്ങളെ മുന്നിലേക്ക് വെക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പേ ഞാനൊന്ന് പറഞ്ഞോട്ടെ, ദയവായി എൻ്റെ ചാനൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കിടക്കാം. ആരോഗ്യത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളെ മുന്നിലേക്ക് വെക്കുന്ന വിഷയം. എൻ എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് എൻ്റെ ആരോഗ്യമാണ്. അത് കഴിഞ്ഞേ എനിക്ക് മറ്റെന്തും ഉള്ളൂ. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരോഗ്യം ഉണ്ടെങ്കിലേ നമുക്ക് എന്ത് നേടിയെടുക്കാൻ പറ്റത്തുള്ളൂ. നമുക്ക് ചിലപ്പം പത്ത് കോടി രൂപ നമ്മളെ കയ്യിലിരുന്നിട്ട് നമ്മളെ നമുക്ക് ആരോഗ്യമില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തും അതുകൊണ്ട് പ്രയോജനം? നിങ്ങളത് ചിന്തിച്ചു നോക്കുക. അതല്ലെങ്കിൽ നമുക്ക് ഒരു കിലോ സ്വർണ്ണം അല്ലെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ഒക്കെ ഭൂമി, സമ്പത്ത്, കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷെ നമുക്ക് ആരോഗ്യമില്ലെങ്കിൽ ഇതുകൊണ്ട് നമുക്ക് വല്ല കാര്യങ്ങളും നടക്കും? നിങ്ങൾ ചിന്തിച്ചു നോക്കുക. പലരും ആരോഗ്യം കളഞ്ഞിട്ട് പല കാര്യത്തിനും പോകും. അത് ശരിയുള്ള കാര്യമല്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു പനിയോ അസുഖങ്ങളോ ഒക്കെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതൊന്നും വകവെക്കത്തില്ല. നമ്മളെ കയ്യിലിരിക്കുന്ന പൈസ പോകുമെന്ന് വിചാരിച്ച് പലരും മരുന്ന് മേടിക്കാനും ആശുപത്രികളിലും ഒന്നും പോകാറില്ല. നമ്മൾ ആ ആ പൈസ മെഡിക്കൽ സ്റ്റോറിൽ നിന്നൊരു ഒരു രൂപയുടെ ഒരു ഗുളികയോ കാര്യങ്ങളോ ഒക്കെ മേടിച്ച് അത് കളയും. പക്ഷെ അതല്ല ഇതിന്റെ ശരി. നമുക്ക് ഒരു എന്തെങ്കിലും ഒരു അസുഖമോ കാര്യങ്ങളോ വന്നാൽ പ്രോപ്പറായിട്ട് അത് ചികിത്സിക്കുക. നമുക്ക് ആരോഗ്യം ഉണ്ടെങ്കിലേ നമുക്ക് എന്തും പറ്റത്തുള്ളൂ എന്നുള്ളൊരു ചിന്ത നിങ്ങളെ മനസ്സിൽ എപ്പോഴും വേണം. മറ്റുള്ള കാര്യങ്ങളിലല്ല നമുക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങൾ, പൈസയിലല്ല, സ്വർണത്തിലല്ല, ഭൂമിയിലല്ല, നമ്മളെ സ്വ സമ്പത്തിലല്ല. ഇതെല്ലാം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. അതുകൊണ്ട് നമ്മൾ ആരോഗ്യം കളഞ്ഞുള്ള ഒരു പ്രവൃത്തിയിലേക്ക് നിങ്ങൾ പോകാതിരിക്കുക. മയക്കുമരുന്ന്, മദ്യപാനം, പുകവലി കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം നമുക്ക് ആരോഗ്യം നഷ്ടപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. ഇതിലൊന്നും നമ്മൾ ഏർപ്പെടാതെ നല്ല രീതിയിൽ ജീവിച്ച് സുഖമായിട്ട് നമ്മൾ ആരോഗ്യത്തോടു കൂടി ജീവിച്ച് മുന്നോട്ട് പോവുക. എല്ലാ കാര്യങ്ങളും നമ്മളെ പുറകെ വരും, ബാക്കിയുള്ളതെല്ലാം നമ്മളെ പിന്നാലെ എത്തും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ നിർത്തുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നീട് കാണാം. Bye bye.